കഴിഞ്ഞ 2014-ൽ ശ്രീ നരേന്ദ്രമോദിജി ഇന്ത്യയെ നയിക്കാൻ തുടങ്ങിയതിന് ശേഷം നിങ്ങളെല്ലാം കാണുന്നുണ്ട് എങ്ങനെയാണ് ഈ രാജ്യം മാറുന്നത്, വളരുന്നത്. അന്ന് ആഗോളതലത്തിൽ ഇന്ത്യ 2 ട്രില്യൺ GDP ഉള്ള ഒരു രാജ്യമായിരുന്നു. കഴിഞ്ഞ 9.5 വർഷത്തിൽ അത് ഏകദേശം ഇരട്ടിയായി. കഴിഞ്ഞ വർഷം ബ്രിട്ടനെ മറികടന്ന് ലോകത്തിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി. 2014-ൽ ഇന്ത്യയിൽ 7 All India Institute of Medical Science ഉണ്ടായിരുന്നു, ഇന്നത് 21ആയി. 7 IITകൾ ഉണ്ടായിരുന്നു, ഇന്നത് 23ആയി. എയർപോർട്ടുകൾ 74ആയിരുന്നു, ഇന്ന് ഇരട്ടിയിലധികം 160ആയി. ഇങ്ങനെ ഒരു വശത്ത് ഇന്ത്യ സാമ്പത്തികമായി കുതിക്കുന്നു. ഇതോടൊപ്പം തന്നെ മോദിജിയുടെ വീക്ഷണം സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ്. ഇങ്ങനെ ഇന്ത്യയിലെ 140 കോടി ജനങ്ങളും ഒരുമിച്ച് മുന്നോട്ട് പോയി ഇന്ത്യ വളരുന്നതിന് വേണ്ടി അദ്ദേഹം ആദ്യത്തെ 67 വർഷത്തിൽ കാണാത്ത രീതിയിലുള്ള ക്ഷേമ പദ്ധതികളും മറുവശത്തു കൂടി നടത്തുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷം മാത്രം ഇന്ത്യയിൽ പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ഭാഗമായി 4 കോടിയോളം ഭവനങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആയുഷ്മാൻ ഭാരത് കാർഡിന്റെ ഇന്ന് ഏകദേശം 55 കോടി ഓളം ഇന്ത്യക്കാർക്ക് ആയുഷ്മാൻ ഭാരത് കാർഡുണ്ട്. പ്രധാനമന്ത്രി ഗ്രാമീൺ കല്യാൺ യോജനയുടെ ഭാഗമായി 80 കോടിയോളം ജനങ്ങൾക്ക് അടുത്ത 5 കൊല്ലത്തേക്ക് റേഷൻ സൗകര്യം എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അബ്കി ബാർ 400 പാർ. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി 2014-ലും 2019-നേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടെ, 400 സീറ്റിലധികം വലിയ ഭൂരിപക്ഷത്തോടെ ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന NDA പിന്നെയും വിജയിക്കും.